അസലാമലൈക്കും വറഹമത്തല്ലാഹി വർത്തു ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ ഏവർക്കും റസാ ബുളക്സിൻ്റെ ഹൃദ്യമായ ചെറിയ പെരുന്നാൾ ആശംസകൾ ആശംസകൾക്കും അപ്പോൾ ഈ രാവ് വളരെയേറെ ഒരു രാത്രിയാണ് ഇമാം ഇമാം പറയുന്നുണ്ട് അഞ്ച് രാത്രികളിൽ പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട് എന്ന് എനിക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ അറിയിക്കപ്പെട്ടിട്ടുണ്ട് മഹാനവറികൾ പത്ത് ലക്ഷത്തോളം ഹദീദുകളിൽ പാണ്ഡിത്യമുള്ള മഹാപണ്ഡിതനാണ് ഇമാമുനഷാഫി റദിഅൻ മഹാനവറുകൾക്ക് എത്തിക്കപ്പെട്ട ആ ഖുർആാനികമായി ഹദീത് പരമായി മഹാനവറികൾക്ക് എത്തിക്കപ്പെട്ട ആ അത്ഭുതകരമായ അറിവ് തന്നെയാണ് അത് അഞ്ച് രാത്രികളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നുള്ളതാണ് ഒന്ന് ലൈലത്തുൽ ജുമാഅ ജുമാഅയുടെ രാത്രിയാണ് വെള്ളിയാഴ്ച രാവാണ് മറ്റൊന്ന് ലൈലത്തുൽഹ ബലിപെരുന്നാളിന്റെ രാത്രിയാണ് മറ്റൊന്ന് വലയിലത്തുൽ ഫിത്തുർ ചെറിയ പെരുന്നാളിന്റെ രാത്രിയാണ് നാലാമത്തേത് റജബ് റജബിലെ ആദ്യത്തെ രാവാണ് മറ്റൊന്ന് വലയിലത്തുൽ നിസ്ഫിമിൻ ഷാബാൻ ഷാഹാൻ പതിനഞ്ചിന്റെ അതായത് ബറാഅത്തിന്റെ രാവാണ് അപ്പോ ഈ ചെറിയ പെരുന്നാളിൻ്റെ രാവ് പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ് നഷ്ടപ്പെടുത്തി കളയരുത് സാധാരണഗതിയിൽ പെരുന്നാൾ രാത്രി എന്ന് പറഞ്ഞാൽ അതൊരു അടിച്ചുപൊളിക്കാനുള്ള രാവാണ് ഇസ്ലാം അനുശാസിക്കുന്ന ഏതൊരു അടിച്ചുപൊളിയും അടിച്ചുപൊളിയുമൊക്കെയാണ് ഇസ്ലാം ഒരു ബൗണ്ടറി വെച്ചിട്ടുണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത് ഹറാമി വെച്ച് കടന്നു വരുന്ന ഒരു ഒരു ആഘോഷവും നമ്മുടെ ലൈഫിൽ ലൈഫിലുണ്ടാകാൻ പാടില്ല ബാക്കി എന്താഘോഷവും നിങ്ങൾക്ക് പറ്റും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ സന്താനങ്ങളും ഒക്കെയായിട്ട് മനോഹരമായി സന്തോഷിച്ച് ഇസ്ലാം അനുശാസിക്കുന്ന രീതിയിൽ നിങ്ങൾ ആഘോഷിക്കുക അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ എല്ലാ ചറാവീഹകളും വിച്ചിറുകളും അതുപോലെ തന്നെ മറ്റ് ഇബാദാത്തികളും റമലാനിൽ നമ്മൾ എന്തൊക്കെ ചെയ്തോ അതെല്ലാം സ്വീകരിക്കണമേ റബ്ബേ എന്ന മനോഹരമായ പ്രാർത്ഥന ആ പ്രാർത്ഥന ഇന്നത്തെ രാത്രിയിൽ ഉണ്ടാകട്ടെ ഒരു മനുഷ്യൻ ബലുപെരുന്നാളിൻ്റെയും ചെറിയ പെരുന്നാളിൻ്റെയും രാത്രി ഹയാത്താക്കിയാൽ ഹൃദയങ്ങൾ മരിച്ചു പോകുന്ന ആ ദിവസത്തിൽ അവന്റെ ഹൃദയം മരിക്കില്ലത്രേ മരിക്കില്ല രണ്ട് ചെറിയ രണ്ട് പെരുന്നാളിന്റെ രാത്രികളിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ സുന്നത്ത് നിസ്കരിച്ചാൽ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ കൂലി കിട്ടുമെന്ന് അതിയായി പ്രതീക്ഷിച്ചുകൊണ്ട് ഹൃദയങ്ങൾ മരിക്കുന്ന ദിവസം അവന്റെ ഹൃദയം മരിക്കില്ല അത്രയെ അപ്പൊ സുന്നത്ത് നിസ്കാരങ്ങൾ ഇന്നത്തെ ഈ രാത്രിയിൽ തഹജു മറക്കരുത് അതുപോലെ തന്നെ മറ്റേ അടിവാദാത്തികൾ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കണം മാത്രമല്ല മൻ മാത്രല്ലംസ് ഈ പറയപ്പെട്ട അഞ്ച് രാത്രികളെ ആരെങ്കിലും ഹയാച്ചാക്കിയാൽ അവർക്ക് സ്വർഗം ഉറപ്പാണ് സ്വർഗം നിർബന്ധമായി എന്ന് ഒന്ന് ഹയാത്താക്കാൻ നോക്ക് ഫുൾ ടൈം എഴുന്നേറ്റിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ മഹാന്മാർക്ക് അങ്ങനെ ഇരുന്ന് വിവാദത്ത് ചെയ്യാറുണ്ട് നമുക്ക് അതിനൊന്നും ചിലപ്പോൾ കഴിഞ്ഞു കൊള്ളണമെന്നില്ല എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നന്മകൾ ചെയ്യുക സ്വതക്കകൾ ചെയ്യുക പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ രാവ് നമ്മൾ കൊടുക്കുന്ന രാത്രിയാണ് ഈ രാത്രിയിൽ ഇത് ചെയ്യുമ്പോൾ ഈ രാത്രിയുടെ പുണ്യം കൊണ്ട് ഇതൊക്കെ സ്വീകരിക്കണമേ അല്ല എന്ന് ബോധ്യത്തിൽ ചെയ്യുക അള്ളാഹുറബുൽ ആലമീൻ എല്ലാ ഐബാദച്ചുകൾക്കും സ്വീകാര്യത നൽകിയാണ് ഗ്രഹിക്കുമാറാകട്ടെ ഒരു ചെറിയ തിക്രൂർ മാത്രം ഞാൻ പറഞ്ഞു ഏതാണ് ആ തിക്രൂ

നല്ല ചൂടുള്ള സമയത്ത് നിങ്ങൾ ഇസ്തികഫാർ അധികരിപ്പിക്കുക നിങ്ങൾക്ക് മഴ ഇറക്കി തരും വയു ദുഃഖും നിങ്ങൾക്ക് പൈസ തരും ആ നിങ്ങളുടെ കച്ചവടത്തിൽ വറക്കത്തരും കടം വീട്ടിത്തരും സമ്പത്ത് തരും ഖുർആാനോ പറയാട്ടോ ഖുർആനാണ് നിങ്ങൾക്ക് മക്കളെ തരും നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകാൻ ഇസ്തഖുഫാർ ചൊല്ലിയാൽ മതി മക്കളില്ലാതെ വേദനിക്കുന്നവരെ അള്ളാഹുലിക്ക് മടങ്ങും ജന്നാത്യം വയ ജ അല്ലക്കും അൻഹാർ നിങ്ങൾക്ക് തോട്ടങ്ങളും അരുവികളും അരുവികളുമെല്ലാമുള്ള സ്വർഗ്ഗവും നിങ്ങൾക്ക് പകരമായി തരും അപ്പോൾ ദുനിയാവും ആഹ്റവും കിട്ടാനായിട്ട് ഇസ്തി ധാരാളം ചൊല്ലിയാൽ മതി ഈ പരിശുദ്ധമായ പെരുന്നാൾ രാത്രിയിൽ നമുക്കൊരു നൂറ് തവണ ഇസ്തഖുഫാർ ചൊല്ലാം അള്ളാഹുറബുൽമിന് കബൂൽ ചെയ്യുമാറാകട്ടെ استغفر الله العظيم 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 استغفر الله العظيم, أستغفر الله العظيم. أستغفر الله العظيم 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 استغفر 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 الله العظيم أستغفر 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 الله العظيم അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടീരാവിൻ്റെ പറക്കത്ത് കൊണ്ട് നാം ചൊല്ലിയ ഇസ്തുഫാർ നിമിത്തം നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരട്ടെ അൽഹമുലില്ലാ റബ്ബിൽ അള്ളാഹുദിനു അറഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ കഴിഞ്ഞുപോയ റമദാൻ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണയല്ല ഞങ്ങൾ ചെയ്ത എല്ലാ സൽകൃത്യങ്ങളും നീ സ്വീകരിക്കണയല്ല ന്യൂനതകൾ പോരായ്മകളെല്ലാം നീ പരിഹരിക്കണയല്ല റമദാൻ അനുകൂലമാകുന്ന മ്മ്മിനീകളിൽ മുംമിനാച്ചുകളിൽ നീ ഉൾപ്പെടുത്തണയല്ല വിശിഷ് സ്വബാഹുൽ ഹയർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഏറ്റെടുക്കണയല്ല പ്രത്യേകിച്ച് റമലാൻ റിലീഫിലേക്ക് പെരുന്നാൾ റിലീഫിലേക്ക് ഹതിയ ചെയ്തവർ അവരെ നീ സന്തോഷിപ്പിക്കണയല്ല റഹമുറഹിമായ കരുണക്കടലായ റഹ്മാനായ റഹീമായ തമ്പുരാനെ ഈ പെരുന്നാളിൻ്റെ രാവ് യാ അള്ളാഹ് പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ് ഞങ്ങളെ നീ ഏറ്റെടുക്കണയല്ല ചൊല്ലിയ ഇസ്തഖുഫാറിൻ്റെ പറക്കത്ത് കൊണ്ട് എല്ലാ സങ്കടങ്ങളും അകറ്റണയല്ല റാഹത്തായ ജീവിതം നൽകണയല്ല സന്താനങ്ങളെയും ഇണകളെയും നേർവഴിയിൽ നടത്തണയല്ല പടച്ചവനെ മക്കളെ കുറിച്ചോർത്ത് സന്തോഷിക്കാൻ അവസ്ഥകൾ നൽകണയല്ല വഴികേടിലാക്കലയല്ല കടങ്ങളേറ്റെടുക്കണയല്ല തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്ക് ഹൈറും പറക്കച്ചും നീ നൽകണയല്ല ഞങ്ങളുടെ എല്ലാ അമലുകളും പ്രത്യേകിച്ച് ഫിത്തറുക്കാച്ചെല്ലാം നീ സ്വീകരിക്കണല്ലെ പടച്ചവനെ മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാതിഹിങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല യാറബന വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകി വിവാഹപ്രായമെത്തിയോജ്യരായ ഇണകളെ നൽകണേയല്ലാഹിമായ അള്ളാഹുവേ സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേയല്ല പടച്ചവനെ രണ്ടാമതൊരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെന്ന് പറഞ്ഞവർ നീ അനുഗ്രഹിക്കണേ അല്ല അർഹമുറാഹിമായ കരുണക്കടലായ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അക്സറച്ചു കൊടുക്കണേല്ല മാരകമായ രോഗങ്ങളെത്തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലയല്ല അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് പരിപൂർണ സൗഖ്യം നീ നൽകണയല്ല എപ്പോഴാണ് മരിക്കുന്നത് െന്നറിയില്ല ഈ മനസ്സലാമത്താക്കണയല്ല ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അഷ്റഫുൽഹു അലഹി വസ്ല്ലോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നിന്റെ കാരുണ്യം നിമിത്തം നീ ഒരുമിപ്പിക്കണയല്ലാഹു അല മുഹമ്മദ് അലഹി വസ്ല്ലം സാഹു അല മുഹമ്മദ് സല്ല അഹുഅലഹി വസ്ല്ലം അല്ലാഹു വസല്ല അല മുഹമ്മദ് അറബി അലഹി വസ്ലീം അപ്പോൾ ഈദിൻ്റെ രാവ് മനോഹരമായ രാത്രിയാണ് കടന്നു വരുന്നത് പെരുന്നാൾ ദിനമാണ് സുന്നത്തുകൾ കൊണ്ട് അലങ്കരിക്കുക ഇൻഷാല് ബാക്കി വിഷയങ്ങളൊക്കെ മനോഹരമായി നമുക്ക് സ്വബാഹുൽ ഹൈറൽ പറയണം അള്ളാഹു റബുൽ അനുകൂലമായൊരു പെരുന്നാളും അനുകൂലമായ റമദാനും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഒരിക്കൽ കൂടെ മുബാറക് ചക്കും മുബാക് അസലി വാത്ത